ഹരേ കൃഷ്ണ, ജയ് ശ്രീ രാധേ രാധേ. എല്ലാ ഭക്ത മനസ്സുകളെയും വൈഷ്ണവ സുദർശനത്തിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. വൈഷ്ണവ സുദർശനത്തിലെ അമ്മ മഹാലക്ഷ്മി ദേവിയുടെ അവതാര പിറവി മുതൽ അമ്മയുടെ തിരുനാമങ്ങൾ അഷ്ടോത്തരങ്ങളായി ജപിക്കുകയാണ്. ഈ നൂറ്റിയെട്ട് ദിവസങ്ങളിലെ അഷ്ടോത്തര ജപത്തിന് വളരെ വലിയ പ്രാധാന്യമാണ് നമ്മുടെ ജീവിതത്തിൽ ഉള്ളത്. നാം ചെയ്തു പോകുന്ന എല്ലാ തെറ്റുകൾക്കും എല്ലാ ബുദ്ധിമുട്ടുകൾക്കും, നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ ബുദ്ധിമുട്ടുകൾക്കും ഒക്കെ വളരെ വലിയൊരു പരിഹാരമാണ് ദേവി ഉപാസന എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് അമ്മ മഹാലക്ഷ്മി ദേവിയെ ഓരോ ദിവസവും നൂറ്റിയെട്ട് തവണ വെച്ച് ചൊല്ലി അത് കേട്ട് ഉപാസിക്കുന്നത് ആ ഓരോ മന്ത്രത്തിൻ്റെ ഉള്ളിലും ഉള്ള അക്ഷരത്തിന് വളരെ വലിയ ഊർജമാണ്, വളരെ വലിയൊരു ശക്തിയാണ് ഈ പ്രപഞ്ചത്തിൽ ഉണ്ടാക്കുവാനായിട്ട് സാധിക്കുന്നത്. അപ്പം ഈ ഒരു ശക്തി പ്രപഞ്ചത്തിൽ പോലും നമ്മുടെ ഈ ഒരു നാമജപം കൊണ്ട് ഉണ്ടാക്കാൻ സാധിക്കുന്നുവെങ്കിൽ തീർച്ചയായും ആ ജപത്തിൻ്റെ ഒരു ശക്തി, അല്ലെങ്കിൽ ആ ജപം കേൾക്കുന്ന ഒരു ശക്തി നമ്മുടെ ജീവിതത്തിലും വളരെ വലിയ മാറ്റങ്ങൾ തന്നെ സൃഷ്ടിക്കും എന്നുള്ളത് നമുക്ക് ഉറപ്പിച്ചു പറയാം. കാരണം ഈ പ്രപഞ്ച സൃഷ്ടിക്ക് വേണ്ടി ബ്രഹ്മാണ്ടത്തെ പോലും ഞെട്ടിപ്പിക്കുന്ന ബിന്ദുസ്ഫോടനം സംഭവിക്കുന്നത് പോലെ അതിസൂക്ഷ്മമായിട്ടുള്ള സ്ഫോടനങ്ങൾ കൊണ്ടും എങ്ങും ആ ശബ്ദ ചലനങ്ങൾ നിറയുന്നുണ്ട്. അത് നാം അറിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇത് തന്നെയാണ് ആ മന്ത്ര ജപത്തിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ആ ഒരു ശബ്ദങ്ങൾ നാം ആ ഒരു കമ്പനത്താൽ, ആ ഒരു തരംഗത്താൽ കേൾക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ ഫലം നമുക്ക് പ്രത്യക്ഷത്തിൽ മനസ്സിലാക്കാൻ കഴിയാറില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നിരന്തരമായിട്ടുള്ള അഭ്യാസം, നിരന്തരമായിട്ടുള്ളൊരു പ്രാക്ടീസ് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ മാത്രമേ നമുക്കത് സാധ്യമാവുകയുള്ളൂ. ഈ അക്ഷരങ്ങളുടെ, നാം അക്ഷരങ്ങളാണ് ചൊല്ലുന്നത് അല്ലെ? അപ്പൊ അങ്ങനെ ആ ഒരു അക്ഷരത്തിൻ്റെ ഈ ശബ്ദരൂപമാകട്ടെ കമ്പനം വഴി, ഈ തരംഗങ്ങളായിട്ട് കമ്പനം വഴി വായുവിലൂടെ സഞ്ചരിച്ച് അത് അങ്ങനെ സഞ്ചരിക്കുന്നു എന്ന് ശാസ്ത്രം വരെ സമ്മതിച്ചു തന്നിട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ ഇങ്ങനെ ഈ സഞ്ചരിക്കുന്ന ശബ്ദ തരംഗങ്ങൾ നമ്മുടെ തന്നെ ചെവിക്കകത്തുള്ള ഡയഫ്രത്തിൽ തട്ടുകയും എന്നിട്ടോ അവിടെ ഇതിന് സമാനമായിട്ടുള്ള ഒരു കമ്പനം സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ആ ശബ്ദം കേൾക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ആ ശബ്ദമാണ് ഏഴ് വിന്യാസങ്ങളിലൂടെ നമുക്ക് അനുഭവപ്പെടുന്ന വൈഖരി എന്ന് പറയുന്ന ആ ഭാവത്തിൽ രൂപീകരിക്കപ്പെടുന്നതെന്ന് നമ്മുടെ പൗരാണിക ഗവേഷകന്മാര് വരെ അതിന് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അപ്പം ആ ഒരു ശബ്ദ തരംഗങ്ങൾ ഏഴ് തലത്തിലാണ് പോകുന്നത്. അതിന് നാം സാധാരണ കേട്ടിട്ടുള്ളത് നാല് തലം എന്നുള്ളതാണ്. നാല് തലം ഇതാണ്: പരാ, പശ്യന്തി, മധ്യമ, വൈഖരി. അതിലെ വൈഖരി ശബ്ദമാണ് നാം കേൾക്കുന്നത്. പക്ഷെ അതിനു മുമ്പും ഈ പരാ ശബ്ദത്തിന് മുമ്പായിട്ടും ഒരു മൂന്ന് ശബ്ദങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ ശബ്ദമെന്ന് പറയുന്നത് സാമ്പ്രതീകം എന്നുള്ളതാണ്. രണ്ടാമത്തത് ചക്ഷുകി എന്നുള്ളതാണ്. മൂന്നാമത്തത് സാമർത്തികം എന്നുള്ള ശബ്ദമാണ്. ഇനി അടുത്തത് നാലാമത്തെ, ഇത് തൊട്ടാണ് നമ്മൾ കേട്ട് കേട്ട് വരുന്നത്. പര അഞ്ച്, പശ്യന്തി ആറ്, മധ്യമ ഏഴ്, വൈഖരി. അപ്പോൾ ഈ ഏഴ് തലങ്ങൾ കടന്നിട്ടാണ് നമ്മുടെ ശബ്ദങ്ങൾ ശബ്ദം ആയിട്ടത് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ അങ്ങനെ ഓരോ അക്ഷരങ്ങളും ആ ഒരു കമ്പനത്താൽ തന്നെ ഓരോ പ്രത്യേക ശക്തികളെ സൃഷ്ടിക്കുന്നു എന്ന് നമുക്കത് മനക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതായത് ഓരോ അക്ഷരത്തിൽ നിന്നും ഓരോ ശക്തിവിശേഷങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. അങ്ങനെ ഓരോ ശബ്ദത്തിനും ഓരോ ശക്തികളുണ്ടെന്നും ആ ശക്തികളെ ശ്രദ്ധിച്ച് നാം മന്ത്രം ചൊല്ലിക്കഴിഞ്ഞാൽ വിവിധങ്ങളായിട്ടുള്ള അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ ലഭ്യമാക്കുന്നു എന്നാണ് ശബ്ദശാസ്ത്രം പോലും പറയുന്നത്. അപ്പൊ അങ്ങനെ ആ ഓരോ ശബ്ദവും സൃഷ്ടിക്കുന്ന തരംഗങ്ങൾ, ആ ആ തരംഗങ്ങൾ എന്ത് ചെയ്യുന്നു? ആ രൂപങ്ങളെ സൃഷ്ടിക്കുന്നതാണ്. അപ്പോൾ നാം ചെയ്യുന്ന ഓരോ മന്ത്രജപത്തിനും അല്ലെങ്കിൽ നാം പറയുന്ന ഓരോ അക്ഷരത്തിനും ഓരോ വാക്കുകളുടെ കൂട്ടത്തിനും ഓരോരോ രൂപങ്ങളെ സൃഷ്ടിക്കാൻ കഴിവുള്ളതാണ് എന്ന് നമ്മുടെ ആധുനിക ശാസ്ത്രം പോലും അത് രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്.
അപ്പോൾ നമ്മുടെ ശബ്ദം സൃഷ്ടിക്കപ്പെടുമ്പോൾ മനസ്സിൽ അതിനനുസരിച്ചുള്ള ഒരു രൂപം തെളിയുകയും അതിനനുസരിച്ചുള്ള ഒരു ശക്തി അന്തരീക്ഷത്തിൽ രൂപപ്പെടുകയും ചെയ്യുന്നുണ്ട്. അപ്പം അതുകൊണ്ട് നാം ചെയ്യുന്ന ഈ മന്ത്രജപ സാധന അല്ലെങ്കിൽ നാം കേൾക്കുന്ന ഈ ഒരു ജപ സാധന വളരെ വലിയ ശക്തിവിശേഷം നമ്മുടെ ഉള്ളിൽ തന്നെ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. അത് നിരന്തരമായ അഭ്യാസത്തിലൂടെ, ചിലപ്പോൾ വർഷങ്ങളുടെ ഒരു അഭ്യാസം വേണ്ടി വരും. അപ്പം ആ ഒരു അഭ്യാസത്തിലൂടെ മാത്രമേ നമുക്കത് കണ്ടെത്താനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മുടെ ഉള്ളിൽ തന്നെ ഒരു ആത്മ ഊർജം, ഒരു നമ്മുടെ ഉള്ളിൽ തന്നെ ഒരു ഊർജം സ്വാഭാവികമായിട്ടും ഉണ്ടാവുന്നു. അതായത് പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാനായിട്ട് നമ്മൾ പണ്ടത്തെ പോലെ നാം മന്ത്രജപ സാധന തുടങ്ങിയ കാലം തൊട്ട് നോക്കുകയാണെങ്കിൽ അതിനു മുമ്പുള്ള സമയത്ത് നമ്മൾ പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ കാറ്റിൽ കിടന്ന് ഉലയുന്നത് പോലെ നാം ഈ സാധന, ഏതെങ്കിലും ഒരു സാധനാ പദ്ധതി, ഒരു നാമജപമായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ ഭഗവാന്റെ കീർത്തനങ്ങൾ കേൾക്കുന്നതായിക്കോട്ടെ, ഭഗവാന്റെ കഥകൾ കേൾക്കുന്നതായിക്കോട്ടെ, ഇനി ജപസാധന ജപിക്കുന്നത് കേൾക്കുന്നതായിക്കൊള്ളട്ടെ, ഇപ്പൊ ഏതെങ്കിലും ഒരു സമയം പത്ത് മിനിറ്റെങ്കിലും ഭഗവതി അമ്മയുടെ അടുത്തിരുന്ന് അത് കേട്ട് കഴിഞ്ഞാൽ അങ്ങനെയുള്ളവർക്ക് ഇതിനു മുമ്പ് ഉള്ള അവസ്ഥയിൽ നിന്നും വളരെ വളരെ വലിയ ഒരു മാറ്റം ഉണ്ടാവും. അത് കുറച്ച് സമയം എടുക്കും എന്നുള്ളതാണ്. ഇപ്പൊ കുട്ടിയായിരുന്നെങ്കിൽ കുട്ടിക്കാ കുട്ടികൾക്കൊക്കെ വളരെ പെട്ടെന്ന് അത് അനുഭവിച്ചറിയാൻ സാധിക്കും. പക്ഷേ മുതിർന്ന ആൾക്കാരാകുമ്പോഴത്തേക്ക് എന്താ, കുറേ കാര്യങ്ങൾ, കാമ, ക്രോധ, ലോഭ, മോഹ, മദ, മാത്സര്യാദികൾ, ഇതെല്ലാം നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ആറ് ശത്രുക്കളാണ്. അപ്പൊ ഈ ആറ് ശത്രുക്കളും നമ്മളെ അറിവ് ജ്ഞാനം നേടുന്നതിൽ നിന്ന് നമ്മളെ പിടിച്ച് പുറകോട്ട് വലിക്കും. പക്ഷെ ഇതിനെയൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴാണ് നാം ഇതിൻ്റെ ആ ഒരു സുഖം അറിയാനായിട്ട് പിന്നെ ആ അറി അറിഞ്ഞു വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു ജപസാധന നമ്മുടെ ജീവിതത്തിലെ ഉടനീളം പിന്തുടർന്ന് കൊണ്ടുപോകണം. അപ്പൊ അങ്ങനെ ആകുമ്പോൾ എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാലും അതിനെയൊക്കെ നമുക്ക് അഭിമുഖീകരിക്കാനും സാധിക്കും. ജീവിതത്തിൽ സമൃദ്ധി ഉണ്ടാകും, സമ്പത്തുണ്ടാകും, ബന്ധുബലമുണ്ടാകും, ഐശ്വര്യങ്ങളുണ്ടാകും. നമ്മുടെ കൂടെ തന്നെ ഭഗവാൻ, നമ്മുടെ കൂടെ ഭഗവാനും ഭഗവതിയൊക്കെ എപ്പോഴും കാണും. അപ്പൊ നമ്മുടെ വീട്ടിലെ ആ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ഊർജം, ഒരനുകൂല തരംഗം ആ വീടിൻ്റെ ഉള്ളിൽ തന്നെ പ്രകാശിക്കും. ആ വീട് എപ്പോഴും നല്ല സമ്പൂർണമായിരിക്കും, സന്തോഷം നിറഞ്ഞതായിരിക്കും. ദുഃഖങ്ങൾക്ക് അവിടെ സ്ഥാനമുണ്ടാവുകയില്ല. കാരണം ഭഗവാനുള്ളിടത്ത് ദുഃഖമില്ല, അവിടെ പ്രകാശം മാത്രമേ ഉള്ളൂ.
ദേവൻ എന്ന് പറഞ്ഞാൽ തന്നെ ജ്വലിക്കുന്നത്, പ്രകാശമാനമായത് എന്നാണ്. ദിവ എന്ന ധാതുവിൽ നിന്നാണ് ദേവൻ എന്നുള്ള പദം പോലും ഉണ്ടായത്, അല്ലെങ്കിൽ ദേവി എന്നുള്ള പദം ഉണ്ടായത്. അപ്പൊ നമ്മുടെ വീട്, വീടിൻ്റെ ഒരു അന്തരീക്ഷം നമ്മൾ തന്നെ പ്രകാശമാനമായിട്ട് തീരും, നമ്മൾ തന്നെ ജ്വലിക്കാൻ തുടങ്ങും. അപ്പൊ ഇതൊക്കെയാണ് ഈ മന്ത്രജപ സാധന കൊണ്ടുള്ള പ്രയോജനങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ അത് കുറച്ച് നാൾ നമ്മളത് കേൾക്കണം, ജപിക്കണം. അപ്പോൾ നമുക്ക് തന്നെ ഒരു നാൽപ്പത്തിയൊന്ന് ദിവസമൊക്കെ ആകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വളരെ വലിയ ഒരു മാറ്റങ്ങൾ നമുക്ക് തന്നെ അനുഭവിച്ചറിയാൻ സാധിക്കും. ഈ ഒരു വിഷയത്തെ എത്രമാത്രം അത് ആത്മാർത്ഥമായിട്ട് പരിപൂർണ വിശ്വാസത്തോടുകൂടി ഭക്തിയോടുകൂടി ജീവിതത്തിൽ വളരെ വലിയൊരു മാറ്റം ഉണ്ടാവണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി അമ്മയെ ഉപാസിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും അതിനുള്ളൊരു ഫലം നമ്മുടെ ജീവിതത്തിൽ ഉറപ്പായും ഉണ്ടായിരിക്കും. അമ്മയെ സാക്ഷി നിർത്തി അമ്മ പറയിപ്പിക്കുന്ന വാക്കുകളാണ്. അപ്പം അതുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ജീവിതം ഉണ്ടാവും. ഈ ജപം കേൾക്കുക, ജപിക്കാൻ സാധിക്കുന്നവർ ജപിക്കുക. നമ്മുടെ ജപത്തിലേക്ക് കടക്കാം. ജപം ആരംഭിക്കുന്നതിന് മുമ്പായിട്ട് അമ്മ മഹാലക്ഷ്മി ദേവിയുടെയും ഭഗവാൻ വിഷ്ണു ഭഗവാന്റെയും ഒരുമിച്ചുള്ള തിരുനാമങ്ങൾ അഞ്ച് പ്രാവശ്യം ജപിച്ചതിന് ശേഷം ആണ് നാം ജപിക്കുന്നത്. എല്ലാ ദിവസവും കേൾക്കുന്ന അമ്മമാർക്ക്, സഹോദരന്മാർക്ക്, സഹോദരിമാർക്ക് എല്ലാവർക്കും അറിയാം. എങ്കിലും ആദ്യമായിട്ട് കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ മനസ്സിലാക്കിക്കൊള്ളട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് എല്ലാ ദിവസത്തെ വീഡിയോയിലും അത് പറയുന്നത്. ജപം ആരംഭിക്കുന്നു. ഓം ശ്രീ ലക്ഷ്മീ നാരായണായ നമഃ. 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 ഇന്നത്തെ അമ്മയുടെ തിരുനാമം എന്ന് പറയുന്നത് ഓം അമൃതായൈ നമഃ എന്നുള്ള നാമമാണ്. അതായത് അമ്മയുടെ അമ്മയെ ഭജിച്ചാൽ, അമ്മയെ ആശ്രയിച്ചു കഴിഞ്ഞാൽ നാം എല്ലാവരും അമരന്മാരായിത്തീരും. അമൃതം സേവിച്ചതിന് തുല്യരായിത്തീരും. നമുക്കറിയാം, അമൃതം സേവ അമൃതം സേവിച്ചു കഴിഞ്ഞാൽ മരണം ഉണ്ടാവുകയില്ല പിന്നെ. അപ്പോൾ നമ്മൾ ഭൗതികമായി പറയുന്ന മരണമല്ല, നമുക്ക് നമ്മുടെ ഒരു അസ്തിത്വം എന്നും നമ്മുടെ ഒരു സിഗ്നേച്ചർ നമ്മെ നല്ല രീതിയിൽ എല്ലാവരും ഓർത്തിരിക്കും.
അപ്പോൾ ആ ഒരു പ്രാധാന്യമുള്ള ഒരു മന്ത്രമാണ് ഇന്നത്തെ മന്ത്രം എന്ന് പറയുന്നത്. നമ്മുടെ ഒരു കയ്യൊപ്പ് പതിപ്പിക്കാൻ പറ്റുന്ന ഒരു മന്ത്രമാണ് ഓം അമൃതായൈ നമ എന്നുള്ളത്. ഭൂമിയിൽ വെറുതെ കല്ലിനും മണ്ണിനും സമം ജീവിച്ച് മരിച്ചു പോയിട്ട് പ്രത്യേകിച്ച് ഒരു ഫലവുമില്ല. നാം ജീവിച്ചിരുന്നു എന്നുള്ളതിന് ഒരു ചെറിയൊരു കയ്യൊപ്പ് നമുക്ക് അവിടെ ഉണ്ടാക്കാനായിട്ട് സാധിക്കണം. അപ്പം അതിനു വേണ്ടിയിട്ടുള്ള ഒരു മന്ത്രമാണ് ഇന്നത്തെ ഓം അമൃതായൈ നമ എന്നുള്ളത്. ജപം ആരംഭിക്കുന്നു. ഓം അമൃതായൈ നമഃ. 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 ഓം അമൃതായൈ നമഃ.
ഓം അമൃതായൈ നമ. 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 ഓം അമൃതായൈ നമ.
ഓം അമൃതായൈ നമ. ഓം അമൃതായൈ നമ. ഓം അമൃതായൈ നമ. ഓം അമൃതായൈ നമ. ഓം അമൃതായൈ നമ. ഓം അമൃതായൈ നമ. ഓം അമൃതായൈ നമ. ഓം അമൃതായൈ നമ. ഓം അമൃതായൈ നമ. ഓം അമൃതായൈ നമ. ഓം അമൃതായൈ നമ. ഓം അമൃതായൈ നമ. ഓം അമൃതായൈ നമ. ഓം അമൃതായൈ നമ. ഓം അമൃതായൈ നമ. ഓം അമൃതായൈ നമ. ഓം അമൃതായൈ നമ. ഓം അമൃതായൈ നമ. ഓം അമൃതായൈ നമ. ഓം അമൃതായൈ നമ. ഓം അമൃതായൈ നമ. ഓം അമൃതായൈ നമ. ഓം അമൃതായൈ നമ. ഓം അമൃതായൈ നമ. ഓം അമൃതായൈ നമ. ഓം അമൃതായൈ നമ. ഓം അമൃതായൈ നമ. എല്ലാവരും അമ്മയുടെ തിരുനാമം ഒരു അഞ്ച് പ്രാവശ്യം ആ കമൻറ്റ് ബോക്സിൽ എഴുതുക, അല്ലെങ്കിൽ ബുക്കിൽ ഒരു പേജിൽ എഴുതി വയ്ക്കുക. അമ്മയുടെ തിരുനാമങ്ങൾ ഓരോ ദിവസവും ചൊല്ലി ഉപാസിക്കുക, കേട്ട് ഉപാസിക്കുക. എല്ലാവർക്കും എല്ലാ ദിവസത്തെയും പോലെ നല്ലൊരു ദിവസം, സന്തോഷവും സമാധാനവും ഐശ്വര്യവും നിറഞ്ഞ നല്ലൊരു ദിവസം ആകട്ടെ എന്ന് ജഗദീശ്വരിയോട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്തേ.